ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു കാരമൽ കസ്റ്റാർഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റിലുള്ള പുഡിങ്ങാണ്. അതും നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നോക്കുക, എന്നിട്ട് വീട്ടിൽ മറക്കാണ്ടൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് മറക്കാണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു pudding ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വാനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് കട്ടിയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കസ്റ്റാർഡ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിന് പകരമായിട്ട് കോൺഫ്ലോർ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അതേപോലെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ എടുത്തിട്ട് നന്നായിട്ട് പാലിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ കസ്റ്റാർഡിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതവിടെ മാറ്റി വെക്കാം. ഇനി ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ഒരു 3/4 ലിറ്റർ അളവിൽ പാലൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിത് അതേപോലെ മിൽമയുടെ കവർ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മുക്കാൽ ലിറ്റർ അളവിൽ ഞാൻ പാലെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ആ ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കിയിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. അപ്പോൾ പാൽ അത്യാവശ്യം നന്നായിട്ട് ചൂടായി ഒരു തിളക്കുന്നതിന് തൊട്ട് മുമ്പിലുള്ള ഒരു സ്റ്റേജിലെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് പഞ്ചസാര, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ മധുരമൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു 4 ടേബിൾ സ്പൂണ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പഞ്ചസാര കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതാ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സും കൂടെ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ചൂടായിട്ടുള്ള ഈ ഒരു പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് കസ്റ്റാർഡൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് അപ്പം തന്നെ ഇളക്കിയില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇനിയിപ്പോൾ കസ്റ്റാർഡ് നമുക്കൊന്ന് കുക്കാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ 2 ടേബിൾ സ്പൂൺ അളവിൽ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ നന്നായിട്ട് കൈയെടുക്കാണ്ട് തിളക്കി നന്നായിട്ട് ഈ ഒരു പാലും കസ്റ്റാർഡും കൂടെ ഇതേപോലെ നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് ഇതേപോലെ പൊന്തി ഒരു ഒരു മിനിറ്റൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിനിയിപ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് നന്നായിട്ട് തണുത്ത് വരട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കൊരു കാരമലിൻ്റെ സോസ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് വിതറിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു പഞ്ചസാര ഒന്ന് നന്നായിട്ട് കാരമലൈസ് ആയിട്ട് വരണം കേട്ടോ. അപ്പോൾ ഒരു അടി കട്ടിയുള്ള പാത്രം തന്നെ എടുക്കുക. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പഞ്ചസാര ഒന്ന് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കുക. എന്നിട്ട് ഒരു അത്യാവശ്യം ഒന്ന് മെൽറ്റായിട്ട് വരുന്ന ടൈമിൽ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പഞ്ചസാര മുഴുവനായിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി ഈ ഒരു ടൈമിൽ നമുക്ക് നന്നായിട്ട് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് കരിഞ്ഞു പോകാണ്ടിരിക്കണം കേട്ടോ. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കാരമൽ സോസിൻ്റെ ടേസ്റ്റ് തന്നെ മൊത്തത്തിൽ ആകെ കൊളായി പോകും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് ഈ ഒരു കാരമൽ സോസ് തയ്യാറാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു പഞ്ചസാരയുടെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നാൽ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ബട്ടറും കൂടെ മെൽറ്റായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം ഒരു 1/4 കപ്പ് തുടങ്ങി അര കപ്പ് വരെ ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ മധുരമൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കൊരു 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു കണ്ടൻസ്ഡ് മിൽക്കും അതേപോലെ ഈ ഒരു പഞ്ചസാരയൊക്കെ കൂടെ നന്നായിട്ടൊന്ന് കമ്പൈനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ഇനി ഒരു 3/4 കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഇതാ ഒരു അര കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ളൊരു അര കപ്പിന് കുറച്ച് കുറവായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ടോട്ടൽ ഒരു 3/4 കപ്പ് ഫ്രഷ് ക്രീം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീമോ എന്തായാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു ഫ്രഷ് ക്രീമും ആ ഒരു കാരമലിൻ്റെ ആ ഒരു സംഭവമൊക്കെ എല്ലാം നന്നായിട്ട് മിക്സായിട്ട് വരണം. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കാരമൽ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലായാലും നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് ഇതുമൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. കണ്ടില്ലേ, കാരമൽ സോസ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറി വരട്ടെ. അപ്പോൾ ചൂടാറിയ ശേഷം നമുക്കിനിപ്പോൾ പുഡിംഗ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു പുഡിങ്ങിൻ്റെ ബേസായിട്ട് കൊടുക്കുന്നത് ഇതാ ഈ ഒരു ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാക്ക് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുഡിങ് സെറ്റ് ചെയ്യുന്നൊരു പാത്രത്തിൻ്റെ സൈസിനനുസരിച്ച് നമുക്ക് ബ്രെഡിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഈ ഒരു ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. സൈഡ് വേണ്ട കേട്ടോ, ആ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഭാഗം മാത്രം, വൈറ്റ് പോർഷൻ മാത്രം മതി നമുക്ക്. അപ്പോൾ ഇതേപോലെ എല്ലാം ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പുഡിംഗ് ഒന്ന് സെറ്റ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനത്തെ പാത്രം തന്നെ വേണമെന്നില്ല കേട്ടോ, നിങ്ങളുടെ കയ്യിലുള്ള ഏത് പാത്രത്തിലാണെങ്കിലും നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതാ നമ്മുടെ ആ ഒരു കാരമലിൻ്റെ സോസ് ഞാൻ ചൂടാറിയതിന് ശേഷം ഒരു പൈപ്പിംഗ് ബാഗിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു അറ്റമൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഇതേപോലെ ഏറ്റവും അടിയിലായിട്ട് ഈ ഒരു കാരമലിൻ്റെ സോസ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഇങ്ങനെ ലൈൻസ് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടിയിൽ നിന്ന് ആ ഒരു കാരമലിൻ്റെ ഫ്ലേവർ ഏറ്റവും അടിയിലത്തെ ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് സെർവ് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു ഫ്ലേവർ കിട്ടാനായിട്ടാണ് ഞാൻ അടിയിലും ഈ ഒരു കാരമലിൻ്റെ സിറപ്പ് സോസ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ബ്രെഡ് സ്ലൈസ് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് എല്ലാ ഭാഗവും കവറായിട്ട് വരുന്ന രീതിയിൽ ഇതേപോലെ ബ്രെഡ് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഹോൾസ് ഒന്നും ഇല്ലാണ്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മിക്സും കൂടെ ഇതാ ഈ ഒരു ബ്രെഡിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3 ലെയറായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പുഡിംഗ് ട്രേക്ക് അനുസരിച്ച് നമുക്ക് എത്ര ലെയർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്തതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഇതാ നമ്മൾ ആ ഒരു കാരമലിൻ്റെ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ അത്യാവശ്യം നന്നായിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ആ ഒരു കാരമൽ സോസിൻ്റെ ആ ഒരു നല്ലൊരു ഫ്ലേവറൊക്കെ എടുത്ത് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് പിസ്താഷ്യൂ ഇതേപോലെ ഒന്ന് കട്ടി കുറച്ച് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നട്ട്സ് ഇല്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആ ഒരു ക്രഞ്ചിനെസ് കിട്ടുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റാണ്. പിന്നെ വീണ്ടും ഇതാ അതിൻ്റെ മുകളിലായിട്ട് ബ്രെഡ് സ്ലൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കസ്റ്റാർഡിൻ്റെ മിക്സ് ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 3 ലെയറായിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഓരോ ലെയറും ചെയ്തെടുക്കുക. പിന്നെ ഇതാ വീണ്ടും നമ്മുടെ ആ ഒരു കാരമൽ സോസ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കട്ട് ചെയ്ത് വെച്ചുള്ള ഒരു നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്, പിസ്താഷ്യൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ വീണ്ടും മുകളിലേക്കായിട്ട് ബ്രെഡ് സ്ലൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതേപോലെ ഓരോ ലെയറും ഞാനൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റി ഈ ഒരു പുഡിംഗ് ട്രേയിലേക്ക് കറക്റ്റ് നിറച്ച് ഇതേപോലെ 3 ലെയറായിട്ട് കൊടുക്കാനുള്ള കസ്റ്റാർഡും ആ ഒരു ബ്രെഡും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഈ ഒരു പുഡിംഗ് ട്രേയിൽ നിറച്ച് നമുക്ക് ഈ ഒരു പുഡിങ് സെറ്റ് ചെയ്തെടുക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കാരമൽ സോസ് ഒഴിച്ചിട്ട് വെച്ചിട്ട് തന്നെയാണ് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ നമ്മുടെ ആ ഒരു കാരമൽ സോസ് വെച്ചിട്ട് ലൈൻസ് ഇട്ട് കൊടുത്തിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ഡെക്കറേഷനൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക. നമുക്ക് വേണമെങ്കിൽ നട്ട്സ് മുകളിൽ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയും ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ pudding ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ക്യാരമലിൻ്റെ ആ ഒരു കാരമൽ സോസിൻ്റെ ആ ഒരു ഇടക്ക് ഇങ്ങനെ വരുമ്പോൾ നല്ലൊരു ഫ്ലേവറും അതേപോലെ കസ്റ്റാർഡും ആ ഒരു ബ്രെഡും ഒക്കെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇതൊരു ഓവർനൈറ്റെങ്കിലും നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. അപ്പോഴാണ് ആ ഒരു ബ്രെഡൊക്കെ ക്യാരമലിൻ്റെ സോസിലും ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സിലൊക്കെ നന്നായിട്ട് കുതിർന്ന് നല്ല സെറ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ പിറ്റേന്നാണ് ഇത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ pudding നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫ്രിഡ്ജിൽ ഓവർനൈറ്റ് വെച്ചുകൊണ്ട് തന്നെ ആ ഒരു കാരമൽ സോസൊക്കെ ആ ഒരു ബ്രെഡിൽ നന്നായിട്ട് ഇങ്ങനെ കുതിർന്നതായിട്ടാണ് ആ ഒരു കളർ ഇങ്ങനെ സ്പ്രെഡായിട്ട് പോലെ തോന്നിയേക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലൊന്നും കൂടെ കാരമൽ സോസ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്ത് നല്ല പീസായിട്ട് നമുക്കൊരു pudding എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ജലാറ്റിനോ china ഗ്രാസോ അഗറഗറോ ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് ഇതേപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കഴിക്കുന്ന ആ ഒരു ടൈമിൽ ഇതേപോലെ കാരമൽ സോസ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കാണ്ട് വീട്ടിലൊന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു ചൂടത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് തണുപ്പിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അതേപോലെ ഗസ്റ്റ് വരുമ്പോഴും ഒക്കെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ.